ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PAN CARD ഉള്ളവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പുതിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ PAN കാർഡിനെ കുറിച്ച് ഒരുപാട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇത് തീർച്ചയായും നിങ്ങൾ ചെയ്തിരിക്കണം. ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതായത് നിങ്ങളുടെ PAN CARD ബ്ലോക്കായി പോകാനും ഇനോപ്പറേറ്റീവായി പോകാനുമുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നിങ്ങളുടെ PAN CARD inoperative ആയാൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നാമത്തെ കാര്യം, ടാക്സ് അടയ്ക്കുന്നവർ, ടാക്സ് income tax return ഒക്കെ ഫയൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് I T R file ചെയ്യാനുള്ള ബുദ്ധിമുട്ട് PAN CARD ബ്ലോക്ക് ആവുന്നതിലൂടെ സംഭവിക്കും. അതുപോലെ ടി ഡി എസ് നിങ്ങൾ ഇരട്ടിയായിട്ട് അടയ്ക്കേണ്ടി വരും. ബാങ്ക് ലോൺ എടുക്കാൻ ശ്രമിക്കുന്നവർക്കാണെങ്കിൽ ബാങ്ക് ലോൺ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അതുപോലെ L I C, F D ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി തീരും. അതുപോലെ കെ വൈ സി പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസായി പോകാനും ചാൻസ് ഉണ്ട്. ഡിമാറ്റ് അക്കൗണ്ടും മറ്റും എടുക്കുന്നവർക്ക് അതിനുള്ള പോസിബിലിറ്റിയും വളരെ കുറവായിരിക്കും. അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളാണ് PAN CARD ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ചെറിയ അപ്ഡേറ്റ് നിങ്ങളാരും കണ്ടില്ല എന്ന് വെക്കരുത്. നിങ്ങൾ ഉടനെ തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ അപ്ഡേറ്റ് നിങ്ങൾ ചെയ്യണം. അതിലൂടെ ഈ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കിതെങ്ങനെ ചെക്ക് ചെയ്യാം, നിങ്ങളുടെ ആധാർ പാൻ കാർഡും ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ഫസ്റ്റ് നിങ്ങളത് ചെക്ക് ചെയ്യണം. എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ W W dot income tax dot G O V dot in എന്ന സൈറ്റിൽ കയറുക. സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ആധാർ നമ്പരും പാൻ നമ്പരും കൊടുക്കുക. കൊടുക്കുമ്പം നിങ്ങൾക്ക് ലിങ്ക്ഡ് ആണോ not linked ആണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ആധാറും പാൻ കാർഡും കൂടെ നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു തരാം. അതായത് ആദ്യം നിങ്ങൾ സൈറ്റിൽ പോവുക, W W dot income tax dot G O V dot in എന്ന് പറയുന്ന സൈറ്റിൽ പോവുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നിങ്ങൾ ഫേക്ക് ലിങ്കിലൊന്നും കയറി ക്ലിക്ക് ചെയ്യരുത്. ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ സൈറ്റിൽ പോവുക. സൈറ്റിൽ പോയി കഴിയുമ്പം നിങ്ങൾക്ക് ലിങ്ക് ആധാർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ Aadhaar number, PAN number, mobile number ഇത് മൂന്നും കൊടുക്കുക. കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒ ടി പി നിങ്ങളുടെ ഫോണിൽ വരും. ആ ഒ ടി പി വെരിഫൈ ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ഇത് ഫൈൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആയിരം രൂപ ഫൈൻ ഉണ്ടെന്നെങ്കിൽ ആ ആയിരം രൂപ നിങ്ങൾ നെറ്റ് ബാങ്കിങ് വഴി ഫൈൻ അടയ്ക്കുക. അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൺഫർമേഷൻ വരും. ആ കൺഫർമേഷൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളെടുത്ത് സേവ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ വെക്കുക. പിന്നെ നിങ്ങൾ തീർച്ച ഈ വീഡിയോയിൽ പറയുന്ന എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ശ്രദ്ധിച്ച് തന്നെ കാണുക. ചിലപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് സ്കിപ്പ് ചെയ്ത് നിങ്ങൾ അറിയാതെ പോകുന്നത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ടായി പറയുന്നത്. അപ്പം നിങ്ങൾ അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആധാറും പാനുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങൾ, അതായത് പേരിൽ നെയിമിൻ്റെ മിസ്മാച്ച്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ മിസ്മാച്ച് ഒക്കെ കാണുമെങ്കിൽ നിങ്ങളത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. തീർച്ചയായും ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ കയറി നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്കത് ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഏതെങ്കിലും അക്ഷയ സെൻറ്ററിലോ മറ്റോ കഫേയിലോ ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾ കറക്റ്റാക്കി വെക്കുക. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അഥവാ നിങ്ങളുടെ PAN CARD BLOCK ആയിട്ടുണ്ട് എങ്കിൽ, ഇനോപ്പറേറ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്കത് ബ്ലോക്ക് മാറ്റുക അല്ലെങ്കിൽ ഓപ്പറേറ്റീവ് ആക്കുക എന്നാണ് പറയാൻ പോകുന്നത്. ഇനോപ്പറേറ്റീവായ PAN CARD നിങ്ങൾക്ക് ഓപ്പറേറ്റീവ് ആക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണം. ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഫൈൻ അടയ്ക്കുക. ഫൈൻ അടച്ചിട്ട് നിങ്ങൾക്ക് ഏഴ് ദിവസത്തിൻ ഏഴ് ദിവസത്തെ സമയമെങ്കിലും എടുക്കും ഒരു കൺഫർമേഷൻ വരാൻ വേണ്ടിയിട്ട്. ഇനോപ്പറേറ്റീവ് ആയേണ്ട കാര്യമാണ് പറയുന്നത്. അപ്പം ആ സമയം വരെ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ അപ്പം നിങ്ങൾക്കത് ലിങ്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ മുടങ്ങിയിരിക്കുന്ന എന്തെങ്കിലും റീഫണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീടായിരിക്കും നിങ്ങൾക്കത് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും നിങ്ങളുടെ ആധാറും പാൻ കാർഡും ലിങ്ക്ഡ് ആണോ നോക്കുക. ലിങ്ക്ഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിങ്ക് ചെയ്യുക. അപ്പോൾ പുതിയ നിയമം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മുമ്പ് ഒന്നിന് മുമ്പായിട്ട് ആധാർ എൻറോൾമെൻറ്റ് I D വഴി നമ്മൾ പാൻ കാർഡിന് അപേക്ഷിച്ചിട്ടുള്ളവർ, അതായത് നമുക്ക് ആധാർ ശരിക്കുമുള്ള ആധാർ കിട്ടുന്നതിന് മുമ്പ് നമുക്ക് സ്ലിപ്പായിട്ട് ഒരു ആധാർ ഫോം കിട്ടുമല്ലോ, അപ്പോൾ അത് വെച്ച് ആധാർ പാനിന് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ആണ് ഈ ഈ നിയമം ഒന്നുകൂടെ ബാധകം. എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പം തീർ എല്ലാവരും ചെക്ക് ചെയ്യണം. തീർച്ചയായും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുമ്പിന് ഒന്നിന് മുമ്പായിട്ട് ആധാർ എൻറോൾമെൻറ്റ് I D വഴി പാൻ കാർഡിന് അപേക്ഷിച്ചവരെല്ലാം തീർച്ചയായിട്ടും അവരുടെ പാന് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരുടെ PAN BLOCK ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ തീർച്ചയായും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടുകാരുടെയും, അതായത് അമ്മമാരുടെയും എല്ലാവരുടെയും വാങ്ങിച്ച് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇത് ചെക്ക് ചെയ്യുക. പുതിയൊരു അപ്ഡേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിന് മുമ്പായിട്ട് തന്നെ നിങ്ങളിതെല്ലാം തീർക്കുക. ലാസ്റ്റ് സമയം കൊണ്ട് വെക്കാതിരിക്കുക. ഡിസംബർ മുപ്പത്തൊന്നിന് വരെ വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും തന്നെ ചെക്ക് ചെയ്ത് നിങ്ങൾ കറക്ഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ, അതായത് പേരിൽ വല്ലതും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് മാറ്റുക, ഡേറ്റ് ഓഫ് ബർത്തിലെ കറക്ഷൻസ് മാറ്റുക, ആധാറും പാനൂടെ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് മാറ്റുക. അത് അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഫോർമേറ്റീവായിട്ട് ഈ വീഡിയോ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.